നമ്മുടെ ബഹുമാനപ്പെട്ട കേരള കൃഷി വകുപ്പ് മന്ത്രി എത്തിയിരിക്കുന്നു. മന്ത്രിയെ അനുഗമിച്ച് നിയോജകമണ്ഡലം എംഎൽഎ സച്ചിൻ ദേവ് അവരോടൊപ്പം സ്മാർട്ട് കൃഷിഭവനിലേക്ക് നീങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സുഹൃത്തുക്കളെ. പരിപാലന കേന്ദ്രം വഴി കൃഷിയിടങ്ങളിലെ കീടരോഗങ്ങൾ തിരിച്ചറിഞ്ഞ് അവയ്ക്ക് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും എല്ലാ ബുധനാഴ്ചകളിലും വിള പരിപാലന കേന്ദ്രം വഴി ജൈവ കീടനാശിനികൾ നൽകുകയും ചെയ്യുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനും വിൽക്കാനുമുള്ള വിപുലമായ ഒരു ഇക്കോ ഷോപ്പ് ഇവിടെ പ്രവർത്തിക്കുന്നു.
നമ്മുടെ പനങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ വളരെ നേരത്തെ തന്നെ കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള കാർഷിക മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ മെച്ചപ്പെട്ട നിലയിൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ സ്മാർട്ട് കൃഷി ഓഫീസായി പ്രഖ്യാപിച്ചപ്പോൾ അതിലൊന്ന് നമ്മുടേതാണ് ആദ്യമായി പരിഗണിച്ചത് എന്നും നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ കാർഷിക മേഖലയെ കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുന്നതും കർഷകർക്ക് യഥാസമയം ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്നതുമായ പ്രവർത്തനങ്ങൾ നമുക്ക് സ്മാർട്ട് കൃഷി സംവിധാനം ഓഫീസ് വന്നതോടുകൂടി സാധിക്കുകയാണ്. ഏതായിരുന്നാൽ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് അവറുകളാണ്. അദ്ദേഹത്തെ നമ്മുടെ സംഘാടക സമിതിക്കും പനങ്ങാട് ഗ്രാമപഞ്ചായത്തിനും വിശിഷ്യ നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ കർഷകർക്കും വേണ്ടി ഞാൻ ആദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്. ഈ മഹത്തായ ചടങ്ങിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് പ്രിയങ്കരനായ നമ്മുടെ ബാലുശ്ശേരി എംഎൽഎ അഡ്വക്കേറ്റ് സച്ചിൻ ദേവാണ്. അദ്ദേഹത്തെ ഒരു വിശേഷം കൂടാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം സമയത്തിന് തന്നെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും നമ്മുടെ സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ആശംസിക്കുകയാണ്. പദ്ധതി വിശദീകരിക്കുന്നത് അബ്ദുൾ മജീദ് ടി.പി., പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, കോഴിക്കോട്. അദ്ദേഹത്തെയും സ്വാഗതം ആശംസിക്കുകയാണ്. ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്ന ശ്രീമതി വി.കെ. അനിത, ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്, അവരെയും സ്വാഗതം ചെയ്യുകയാണ്. പനങ്ങാട് പഞ്ചായത്തിലെ പ്രിയപ്പെട്ട എല്ലാ കർഷകരെയും കർഷക തൊഴിലാളികളെയും മറ്റ് അഭ്യുദയകാംക്ഷികളെയും പനങ്ങാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഊഷ്മളമായ അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. മെച്ചപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു എന്ന് നമുക്കറിയാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ടാണ് കാർഷിക മേഖലയും അതിൽ പ്രത്യേകിച്ച് കൃഷി വകുപ്പും ഇന്ന് കേരളത്തിൽ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത് എന്ന് നമുക്കറിയാം.
അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ.എം. സച്ചിൻ ദേവ്, ബഹുമാനപ്പെട്ട എംഎൽഎ, ബാലുശ്ശേരി നിയോജക മണ്ഡലം.
പനങ്ങാട് സ്മാർട്ട് കൃഷിഭവന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർ, സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസാരിച്ച പനങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ വി.എം. കുട്ടിക്കൃഷ്ണൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് തന്നെ വലിയ പ്രതികൂലമായ കാലാവസ്ഥയാണ്. കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി നമ്മളെല്ലാം അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുള്ള പ്രശ്നങ്ങൾ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് നമ്മുടെ കാർഷിക മേഖലയാണ്. നേരത്തെ ഉണ്ടായിരുന്ന കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വിധത്തിലേക്കുള്ള കൃഷി നടത്തൽ, വിളവെടുക്കൽ, ഉൽപാദനം ഇവയെല്ലാം കാലം തെറ്റി പെയ്യുന്ന മഴയും അതിശക്തമായി ഉണ്ടാകുന്ന ചൂടും പൊതുവെ കൃഷി മേഖലയിലെ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ള പ്രശ്നം കർഷകർ വളരെയധികം ചർച്ച ചെയ്യുകയാണ്. മണ്ഡലത്തിൽ ഏകീകൃതമായ ഒരു മഞ്ഞൾ ഗ്രാമം പദ്ധതി നമുക്ക് നല്ല നിലയിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. മൂന്ന് പഞ്ചായത്തുകൾ മഞ്ഞൾ ഗ്രാമം പദ്ധതി എന്ന് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ള മണ്ഡലത്തിലെ കേന്ദ്രീകൃതമായ കാർഷിക പദ്ധതി സജീവമായി ഏറ്റെടുക്കുകയും സ്ഥലം കണ്ടെത്തി വിളവുൽപ്പാദിപ്പിച്ച് വിജയകരമായി ആ കൃഷി പൂർത്തീകരിക്കാനും കഴിഞ്ഞു എന്നുള്ളത് കാർഷിക മേഖലയിലെ ഒരു വ്യത്യസ്ത അനുഭവമായി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. പുതിയ കാലത്തെ കാർഷിക രീതികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അവർ നേരത്തെ അനുഭവിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങളും കൃഷിഭവനുകളിലേക്ക് വന്നു ചേരാനും കൃഷിഭവനുകളിൽ അതിൻ്റെ സേവനങ്ങൾ മനസ്സിലാക്കുന്നതിനും കൃഷിഭവനുകളുമായിട്ടുള്ള ആശയവിനിമയത്തിനുമെല്ലാം അവർ നേരത്തെ അഭിമുഖീകരിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കുന്നതിന് വേണ്ടി ഓൺലൈൻ വഴിയുള്ള വ്യത്യസ്തമായ സ്മാർട്ട് പദ്ധതികൾ കൃഷിഭവനുകളിൽ കൂടി നടപ്പിലാക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ കേരളം സ്മാർട്ടായി മാറുകയാണ്. കാർഷിക വകുപ്പും ആ കാര്യത്തിൽ ഒരു വലിയ ശ്രദ്ധേയമായ ചുവടുവെപ്പ് വെച്ചിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായും കാർഷിക കേരളത്തിന് അഭിമാനിക്കാൻ വേണ്ടി കഴിയാവുന്ന വകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് വിശദീകരിക്കുന്നില്ല. ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഈ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ മന്ത്രി ഇവിടെ എത്തിച്ചേർന്നു. നമ്മളെ അഭിസംബോധന ചെയ്ത് ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ മന്ത്രിയോട് സ്നേഹാദരപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്.
പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം ശ്രീ പി പ്രസാദ്, ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രി നിർവഹിക്കുന്നു.
ഈ സമ്മേളനത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ, ഞങ്ങളുടെ എല്ലാം കൊച്ചനുജൻ, കേരള നിയമസഭയിലെ ശ്രദ്ധേയനായ ജനപ്രതിനിധി അഡ്വക്കേറ്റ് കെ എം സച്ചിൻ ദേവ്, ഇവിടെ സ്വാഗതം ആശംസിച്ച പനങ്ങാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ വി എം കുട്ടിക്കൃഷ്ണൻ, ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ അഡ്വക്കേറ്റ് ഗവാസ്, വേദിയിലുള്ള ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള കർഷക സുഹൃത്തുക്കളെ, ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, പനങ്ങാട് കൃഷിഭവൻ സ്മാർട്ട് കൃഷിഭവനായി മാറുകയാണ്. കേരളത്തിലെ 1076 കൃഷിഭവനുകളെയും ഘട്ടം ഘട്ടമായി സ്മാർട്ടാക്കുക എന്നതാണ് ഈ സർക്കാർ ലക്ഷ്യം വെച്ചത്. അതിൻ്റെ തുടക്കം എന്ന തരത്തിൽ ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് 80ഓളം കൃഷിഭവനുകൾ സ്മാർട്ട് കൃഷിഭവനുകളായി മാറുകയാണ്. 2022-23 മുതലാണ് അത്തരമൊരു പദ്ധതിയിലേക്ക് നമ്മൾ നീങ്ങിയത്. ചില കൃഷിഭവനുകൾക്ക് പുതിയ കെട്ടിടം തന്നെ അനിവാര്യമായിരുന്നു. ചിലവയ്ക്ക് കെട്ടിടമില്ലായിരുന്നു. ചിലത് കാലപ്പഴക്കത്താൽ ജീർണിച്ച് മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു. അവയെയും പുതിയ കെട്ടിടങ്ങളോടെ ആധുനിക രീതിയിൽ നമുക്ക് മാറ്റി തീർക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ ധനം പല വഴിയിലൂടെ സമാഹരിച്ചു. സർക്കാരിൻ്റെ ബജറ്റ് വഴിയും കടമെടുത്ത് ചെയ്യാൻ പറ്റും. നബാർഡിൽ നിന്ന് എടുക്കുന്ന കടമെടുക്കുകയാണ്. ഈ പലരൊക്കെ നബാർഡിൻ്റെ സഹായം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലർ വിചാരിച്ചിരിക്കുന്നത് നബാർഡ് നമുക്ക് സൗജന്യമായിട്ട് എന്തോ തരുന്നു എന്നുള്ള തരത്തിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരിടത്ത് ചെന്നപ്പോൾ ഉണ്ട് നബാർഡ് വഴി നിർമ്മിച്ചത് എന്നൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഉദ്യോഗസ്ഥനോട് അന്നേരം തന്നെ ചോദിച്ചു, ഇതിനെക്കുറിച്ച് വല്ലതും അറിയാമോ എന്ന് ചോദിച്ചു. 4.25% പലിശ ഉൾപ്പെടെ ഇതാ മൊത്തം തിരിച്ചടക്കേണ്ടതാണ്. അപ്പം ബാക്കി എല്ലാത്തിനും ഉള്ളതിനേക്കാൾ 1% പലിശ നമുക്ക് കുറവാണ് എന്നുള്ളതേ ഉള്ളൂ. പലിശ സഹിതം ഗവൺമെൻറ് പൂർണ്ണമായും തിരിച്ചടക്കണം. ഈ വഴികളിലൂടെ എല്ലാമാണ് നമ്മൾ കൃഷിഭവനെ സ്മാർട്ടാക്കുക എന്നതിലേക്ക് എത്തിയത്. സ്മാർട്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കുറേ കെട്ടിടമുണ്ടായി, അതിനകത്ത് നല്ല ഫർണിച്ചർ, കമ്പ്യൂട്ടർ, മേശ, കസേര എല്ലാം റെഡിയായി, അത് സ്മാർട്ടാവുക എന്നാണ്. അതതിൻ്റെ ഒരു ഘട്ടം മാത്രമാണ്. കൃഷിഭവൻ സ്മാർട്ടാവുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലക്ഷ്യം വെച്ചേക്കുന്നത് കെട്ടിടങ്ങളും കമ്പ്യൂട്ടറും ഫാനും മേശയും കസേരയും മാത്രമല്ല.
അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ കർഷകന് സേവനം സ്മാർട്ടാവുക എന്നുള്ളതാണ്. ഇവിടെ വരുന്ന കർഷകർക്ക് സേവനം സ്മാർട്ടായി കിട്ടുന്നുണ്ടോ? അപ്പോൾ മാത്രമേ കൃഷിഭവൻ പൂർണ്ണമായ അർത്ഥത്തിൽ സ്മാർട്ടാവുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ അടുത്ത ഘട്ടം ഞങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അവർ ആ കാര്യം കൃത്യമായ എന്നവണ്ണം നിറവേറ്റും. സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് സർക്കാർ. സൗകര്യങ്ങൾ ഒരുക്കുക എന്ന് പറയുമ്പോൾ നേരത്തെ MLA പറഞ്ഞതുപോലെയാണ്, കൃഷി ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും വേണം. അവരുടെ ജോലിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൃഷിഭവനകത്തിരുന്ന് ചെയ്യുന്ന ജോലിയല്ല, കൃഷിയിടങ്ങളിൽ ചെന്ന് ചെയ്യുന്ന ജോലിയാണ്. കൃഷി ഉദ്യോഗസ്ഥന്മാരെ വേണ്ടത് ആഫീസിനകത്തല്ല, കൃഷിയിടത്തിലാണ് വേണ്ടത്. അതിന് എന്തെല്ലാമാണ് ഇപ്പോൾ പഞ്ചായത്തുകൾ തന്നെയും പലപ്പോഴും ഇംപ്ലിമെന്റിങ് ഓഫീസർമാരുമായിട്ടൊക്കെ ആക്കി വെച്ചിട്ടും റിപ്പോർട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ജോലി അവരുടെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അത്രയും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ പലവിധ കാരണങ്ങളാലാണ് അതെല്ലാം വരുന്നത്. കാരണം കൃഷിയുമായി ബന്ധപ്പെട്ട് ഫീൽഡിൽ നിൽക്കേണ്ട ഒരു ഉദ്യോഗസ്ഥരാണ് അവർ. അപ്പോൾ അതിന് സൗകര്യപ്രദ അവസരത്തിലാണ് ഞങ്ങൾ തന്നെയും ഈ കമ്പ്യൂട്ടർ സംവിധാനവും മറ്റെല്ലാം ഏർപ്പാടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഏർപ്പാടാക്കുമ്പോൾ പലവിധ മീറ്റിങ്ങുകളുടെ എണ്ണം കുറയ്ക്കണം. അപ്പം മീറ്റിങ്ങിൽ ഇഷ്ടം പോലെയാണ്. ADAയുടെ മീറ്റിംഗ്, DDയുടെ മീറ്റിംഗ്, PAയുടെ മീറ്റിംഗ്. മീറ്റിങ്ങിന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് യാതൊരു പഞ്ഞവുമില്ല, ഇഷ്ടം പോലെ മീറ്റിംഗ്. പിന്നെ റിപ്പോർട്ട് തയ്യാറാക്കൽ അടുത്തൊരു പരിപാടിയാണ്. അതൊക്കെ ഇപ്പം സിസ്റ്റം ജനറേറ്റ് ചെയ്യുന്ന റിപ്പോർട്ട് മതി. ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ എനിക്ക് വിവരം കിട്ടണം. ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും വികസിച്ച് നിൽക്കുന്ന ഈ കാലത്ത് മന്ത്രിക്കൊരു റിപ്പോർട്ട് വേണമെങ്കിൽ എല്ലാ ജില്ലകളിലും വിളിച്ച്, ജില്ലകളിൽ നിന്ന് ADA വിളിച്ച്, ADAയിൽ നിന്ന് കൃഷി ഓഫീസിൽ വിളിച്ച് അങ്ങനെ എടുക്കേണ്ട ഒരു കാര്യവുമില്ല. അതിനൊക്കെയുള്ള സാങ്കേതികവിദ്യ അതിനേക്കാളൊക്കെ എത്രയോ വർഷം മുമ്പേ വികസിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു മാറ്റം വരുമ്പോൾ ഈ സമയമെല്ലാം വെച്ച് ലാഭിച്ച് കൃഷിയിടങ്ങളിൽ കൃഷി ഉദ്യോഗസ്ഥരെ കിട്ടണം. അങ്ങനെ സേവനം സ്മാർട്ടാണ്. ഇവിടെ ഒരു പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക് ഉണ്ടാവും. നമ്മുടെ വിളകൾക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി ചികിത്സിക്കാൻ ഉപകരിക്കുന്ന സംവിധാനം ഇപ്പോൾ ഈ കൃഷിഭവൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ടാണിത് സ്മാർട്ട് കൃഷിഭവനാവുന്നത്. അങ്ങനെയാണ്. ബയോ ഫാർമസി ഉണ്ടാവും. അപ്പോൾ ചിത്രം എടുത്തിട്ടാൽ, വീഡിയോ എടുത്തിട്ടാൽ കൃഷി ഓഫീസർ അത് നോക്കിയിട്ട് അതിൻ്റെ മറുപടി കൊടുക്കണം. എന്ന് കൊടുക്കണം? അന്ന് കൊടുക്കണം. അന്നെന്ന് പറഞ്ഞാൽ താമസമില്ലാണ്ട് കൊടുക്കണം. അല്ല അയ്യോ എനിക്കത് നോക്കാൻ പറ്റില്ല. നമ്മൾ മറ്റ് കൂടെ പഠിച്ചവരുടെ വാട്സപ്പ് ഗ്രൂപ്പിനും മറ്റ് വാട്സപ്പ് ഗ്രൂപ്പും കുടുംബ വാട്സപ്പ് ഗ്രൂപ്പും സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പും നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ നോക്കാൻ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടും. പക്ഷേ ഇത് നോക്കത്തില്ല, അന്ന് തന്നെ നോക്കിയേ പറ്റുള്ളൂ. ആ സമയങ്ങളിൽ തന്നെ നോക്കേണ്ടി വരും അതല്ല.
അവരെ കൊണ്ട് ഒക്കുന്നില്ലെങ്കിൽ അവർക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് കൈ പോകും, അവരതിന് മറുപടി കൊടുക്കാൻ തയ്യാറാവും. അവർക്ക് ഒക്കുന്നില്ല എന്ന് വിചാരിക്കുക. നമ്മുടെ കാർഷിക സർവകലാശാലയിലെ സയൻറ്റിസ്റ്റുകളടക്കം KVK അടക്കമുള്ള സയൻറ്റിസ്റ്റുകളുടെ സഹായം തേടി അവരിൽ നിന്ന് വിവരം കൊടുക്കണം. അല്ലെങ്കിൽ പോകേണ്ടതാണെങ്കിൽ അവിടേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് വളരെ സ്പീഡിൽ വേഗത്തിൽ കർഷകനിലേക്ക് ഈ സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ ഈ സ്മാർട്ട്നെസ് പ്രകടമാവുക എന്ന് പറഞ്ഞാൽ. പനങ്ങാട് കൃഷിഭവൻ സ്മാർട്ടാവുന്നു എന്ന് പറഞ്ഞാൽ ഈ സേവനങ്ങളും ഈ സംവിധാനങ്ങളും എല്ലാം കൂടിയായിട്ട് നമ്മുടെ കർഷകർക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കാണ്. കർഷകന്റെ മനസ്സ് മടിച്ചാൽ എല്ലാ ദിവസവും കയറണമെങ്കിൽ പറയില്ലേ, ഇപ്പൊ സർക്കാർ കാര്യം മുറ പോലെ എന്ന് പറയാറുണ്ട്. അതേപോലെ ആയിക്കഴിഞ്ഞാൽ ഒരാളുടെ മനസ്സ് മടിക്കും. കർഷകന്റെ മനസ്സ് മടിച്ചാൽ കർഷകന് മാത്രമല്ല അതിന്റെ കുഴപ്പമുണ്ടാവുക. കർഷകൻ കൃഷി ചെയ്യുന്നത് കൊണ്ടാണല്ലോ നമുക്ക് എല്ലാവർക്കും ഇത് നിൽക്കുന്നതല്ല. അതുകൊണ്ട് കർഷകന്റെ മനസ്സ് മടുക്കാൻ ഇടവരരുത്. അതിന് ഉത്തരവാദിത്വം സമൂഹത്തിനുമുണ്ട്, സർക്കാരുകൾക്കുമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്. നമ്മളെല്ലാവരും രണ്ടും മൂന്നും നേരം ഭക്ഷണം കഴിക്കുന്നവരാണ്. അപ്പോൾ തന്നെ നമ്മൾ കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റി എന്നാണ് അർത്ഥം. നിങ്ങളൊരു ചായ കുടിച്ചാൽ കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റി. തേയില കൃഷിയാണ്, പഞ്ചസാര കൃഷിയാണ്. കഴിഞ്ഞ ഇടയിൽ അതിൻ്റെ പഠനം നടത്തിയപ്പോൾ സന്തോഷകരമായി അവർ പറഞ്ഞു, വരുമാനം ഏതാണ്ട് 61% വർദ്ധിപ്പിക്കാനാണ്. 2019 ഒരു കർഷകന്റെ ശരാശരി വരുമാനം എന്ന് പറയുന്നത് 17,915 രൂപ മാത്രമായിരുന്നു. 2024 28,984 രൂപയായിട്ട് വർദ്ധിച്ചു. ഇതാണ് 61.79% വർധനവ്. പല പത്രങ്ങളൊക്കെ നമ്മളെ എതിർത്ത് ഇന്നലെ ഒരാളൊരു ലേഖനം എഴുതുന്നു. പക്ഷേ അതേ പത്രത്തിന്റെ കർഷകശ്രീ എന്ന പ്രസിദ്ധീകരണം ഇത് വളരെ പ്രാധാന്യത്തോടുകൂടി കഴിഞ്ഞ ലക്കം ഈ ലക്കം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സാമാന്യേന മെച്ചപ്പെട്ട അത്രയായൊന്നും പോരാ കേട്ടോ, ആ വർധന കൊണ്ടൊന്നും പോരാ എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. 2026 കൂടി അത് 33,411 രൂപയായി ശരാശരി എത്തുമെന്നാണ് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് കണക്കാക്കിയിട്ടുള്ളത്. അവിടെ കൊണ്ടല്ല, അപ്പുറത്തേക്ക് പോകാൻ പറ്റണം. കർഷകരുടെ വരുമാനത്തിൽ നല്ല വർധന ഉണ്ടാവാൻ പറ്റണം. ആ വർധന ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നിരവധിയായ പദ്ധതികളിലേക്ക് വന്നത്. അപ്പൊ ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ളത് വന്നു. ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ളത് വന്നത് വെറുതെ ഒരു ക്യാമ്പയിൻ, ഒരു പരിപാടി എന്ന തരത്തിൽ ആലോചിച്ച് വന്നൊന്നുമല്ല ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ളത്. ഞങ്ങളും കൃഷിയിലേക്ക് അതിൻ്റെ ഭാഗമായി കൃഷിക്കൂട്ടങ്ങളുണ്ടായി. പനങ്ങാട് എത്ര കൃഷിക്കൂട്ടം ഉണ്ടെന്ന് എനിക്കറിയില്ല. കൃഷി ഓഫീസർ ആരാ? എത്ര കൃഷിക്കൂട്ടമുണ്ട്? എത്ര വാർഡാ? 19 വാർഡ്, 19 കൃഷിക്കൂട്ടം. നോക്കണം കുറച്ചുകൂടെ കേട്ടോ. സ്മാർട്ട് കൃഷിഭവനൊക്കെയായി. എണ്ണം അത് വന്നാൽ പോരാ. കേരളത്തിൽ 1076 കൃഷിഭവനാണ്. ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത് നമുക്കൊരു 10,000 കൃഷിക്കൂട്ടം ഉണ്ടാക്കാവുന്നതാണ് കർഷകരുടെ കൂട്ടായ്മ.
ചിലർ പറയും 10,000 പറ്റുമോ, 5000 വരെയൊക്കെ നോക്കാം, എങ്കിലും നമുക്ക് നോക്കാം. 10,000 എന്നുള്ളൊരു ടാർഗറ്റ് അങ്ങ് കിട്ടും. കൃഷിക്കൂട്ടം ഉണ്ടായി വന്നപ്പോൾ നിങ്ങൾക്കറിയാം, അപ്പം 24,000-ത്തോളം കൃഷിക്കൂട്ടങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. ഒരു പഞ്ചായത്തിൽ 100-ൽ കൂടുതൽ കൃഷിക്കൂട്ടങ്ങൾ കേരളത്തിലുള്ളതുണ്ട്. കൃഷിക്കൂട്ടം ഉണ്ടാക്കി എന്തിനാണ്? കൃഷിക്കൂട്ടങ്ങൾ ഉണ്ടാക്കി ചുമ്മാ പേരുണ്ടാക്കിയെടുത്ത് കൃഷിക്കൂട്ടം എന്ന് പറയാനല്ല. കൃഷിക്കൂട്ടങ്ങളിൽ കുറെ ഉൽപാദന മേഖലയിൽ ബന്ധപ്പെടണം, കുറെ സേവന മേഖലയിൽ ബന്ധപ്പെടണം, കുറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഇടത്തേക്ക് എത്തണം. അപ്പൊ നമ്മളെല്ലാം ഓരോ ഉൽപ്പന്നങ്ങൾ ഓരോ ദിവസവും വാങ്ങിക്കുന്നവരാണ്. എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാത്ത മനുഷ്യരില്ലല്ലോ. നമ്മൾ ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാം നമ്മൾ വാങ്ങിക്കുന്നതല്ലേ. ഷർട്ട്, മുണ്ട്, സാരി, പേന, വാച്ച്, കണ്ണട, മൊബൈൽ ഫോൺ ഒക്കെ വാങ്ങിച്ചതല്ലേ. ആരാ അതിൻ്റെ വില നിശ്ചയിച്ചത്? നിങ്ങൾ സാരി വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ ആരാ അതിൻ്റെ വില പറഞ്ഞത്? ആ കടക്കാരനാണ് വില പറഞ്ഞത്. ഉൽപ്പാദിപ്പിച്ചവരാണ് ആ വില നിശ്ചയിച്ച് തന്നേക്കുന്നതല്ല. നമുക്ക് വേണമെങ്കിൽ വില അങ്ങോട്ട് പറയാം, പക്ഷെ അവർ തരണോ തരണ്ടെന്ന് അവർ തീരുമാനിക്കില്ല. ഏത് ഉൽപ്പന്നം നിങ്ങൾ വാങ്ങിക്കാൻ പോയിക്കോ, ആ ഉൽപ്പന്നത്തിന്റെ വില നിശ്ചയിച്ചിരിക്കുന്നത് അതിന്റെ ഉൽപ്പാദിപ്പിച്ചവരാണ്, ഉൽപ്പാദകനാണ്. എല്ലായിടത്തും അങ്ങനെയാണ്. പക്ഷേ ആ ഒരു ഭാഗ്യമില്ലാത്ത ഒരു കൂട്ടർ മാത്രമേ ലോകത്തുള്ളൂ, അത് കർഷകനാണ്. സ്വന്തം ഉൽപ്പന്നത്തിന് വില നിശ്ചയിക്കാൻ അവകാശം ആ ഉൽപ്പാദിപ്പിച്ച ആൾക്കില്ല. ഷർട്ടുണ്ടാക്കിയ ആൾക്ക്, തുണി ഉണ്ടാക്കിയ ആള് ആ ഉൽപ്പാദിപ്പിച്ചവൻ അതിന്റെ വില നിശ്ചയിക്കും. മുണ്ടുണ്ടാക്കിയവൻ അതിന്റെ വില നിശ്ചയിക്കും. ചുരിദാർ ഉണ്ടാക്കിയവർ അതിന്റെ വില നിശ്ചയിക്കും. മൊബൈൽ ഫോൺ ഉണ്ടാക്കിയവർ അതിന്റെ വില നിശ്ചയിക്കും. തേങ്ങ ഉണ്ടാക്കിയവൻ ഒക്കില്ല. നെല്ലുണ്ടാക്കിയവന് അവകാശമില്ല. അടയ്ക്ക ഉണ്ടാക്കിയവന് അവകാശമില്ല. കൃഷിക്കാരന് മാത്രമേ ഈ ദുരിതമുള്ളൂ. ഇത് പരിഹരിക്കാൻ നല്ല ഇടപെടൽ ആവശ്യമാണ്. നമ്മളിപ്പോൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നട്ടു, പരിചരിച്ചു, വിളവെടുത്തു, വിൽക്കുന്നു. ഇതാണ് കൃഷി നടക്കുന്ന കാര്യങ്ങൾ. നടുക, വിത്തിടുക, ഏതെങ്കിലും ഇടത്തിൽ. പിന്നെ പരിചരണം എന്ന് പറഞ്ഞാൽ വെള്ളം കൊടുക്കുന്നതും വളം കൊടുക്കുന്നതും എല്ലാം കീടങ്ങൾ ഓടിക്കുന്നതെല്ലാം പരിചരണമാണ്. പിന്നെ അതിൻ്റെ വിളവ് വന്ന് വിളവെടുത്തു, വിറ്റു. ഇത് പ്രാഥമിക കൃഷി രീതി മാത്രമാണ്. ഇതുകൊണ്ട് നമുക്ക് കർഷകന് മെച്ചപ്പെട്ട വലിയ വരുമാനത്തിലേക്ക് എത്താൻ പറ്റില്ല. നല്ല വരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ വേറെ തരത്തിൽ നോക്കണം. എന്താ വേറെ തരത്തിൽ? അവിടെയാണ് സെക്കൻഡറി അഗ്രികൾച്ചർ എന്ന് പറയുന്നത്. കൃഷിയുടെ രണ്ടാം ഘട്ടമുണ്ട്. ആ രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉൽപ്പന്നത്തെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കിയാൽ വില നമുക്ക് മേടിക്കാം. ഞാൻ തേങ്ങ കൊണ്ടുവച്ചാൽ സച്ചിൻ ദേവാണ് വാങ്ങിക്കാൻ വരുന്നതെങ്കിൽ സച്ചിൻ ദേവാ വില നിശ്ചയിച്ച് വരുന്നത്, വിപണിയാണ് നിശ്ചയിച്ച് വരുന്നത്. ഞാൻ ആ തേങ്ങയിൽ നിന്ന് നല്ല ഒന്നാം തരം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലോ ഉണ്ടാക്കിയാൽ വില ഞാൻ നിശ്ചയിക്കും. അപ്പൊ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി അതിനെ മാറ്റാൻ പറ്റും. ഞങ്ങൾ പറഞ്ഞു ഒരു കൃഷിഭവൻ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാകും. 1000 എണ്ണമെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് 4000-ത്തോളം എണ്ണം ഉണ്ടായി. മൊത്തം ഇപ്പൊ അത്രയും 4000-ഉം അതേപോലെ ഒരേപോലെ പോകുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും കേരളത്തിൽ 1000-ൽ കൂടുതൽ വന്നു. 4000 ഉൽപ്പന്നങ്ങൾ കൂടുതൽ രജിസ്റ്റർ ചെയ്തു.
അപ്പൊ ഞങ്ങൾ ആലോചിച്ചത് വിൽപ്പന നടത്താൻ എന്താ മാർഗം? അതിനൊരു പൊതു ബ്രാൻഡ് നെയിം കൊടുത്തു. ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഉള്ളത് കണ്ടു നോക്കിയിട്ടല്ല, ഞങ്ങൾ വേറെ മുമ്പിൽ മാതൃകയില്ലായിരുന്നു. കേരളാഗ്രോ എന്നുള്ളൊരു ബ്രാൻഡ് നെയിം കൊടുത്തു. ആ Keralagro brand name IPR, intellectual properties right act അനുസരിച്ച്, ബൗദ്ധിക സ്വത്തവകാശ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത പേര് ഗവൺമെന്റ്. ആ പേര് ഇപ്പൊ ഞങ്ങൾ കർഷകർക്ക് സൗജന്യം കൊടുക്കുകയാണ്. ഗുണമേന്മ ഉറപ്പുവരുത്തും. ഞാൻ നേരത്തെ പോയ നമ്മുടെ മാവൂര് ചെല്ലുമ്പോൾ എനിക്ക് 5 ഉൽപ്പന്നങ്ങൾ തന്നു. ഈ മലബാറുകാരുടെ സാമ്പാർ ഇതുണ്ടല്ലോ, കൂട്ട്, സാമ്പാർ കൂട്ട്. ഞങ്ങളുടെ സാമ്പാറും നിങ്ങളുടെ സാമ്പാറും തമ്മിൽ വ്യത്യാസമാണ്. അപ്പൊ ഞാൻ ഇന്ന് അവിടെ ചെല്ലുമ്പോൾ മാവൂർ അവര് കേരള ഗ്രോ ഒരു തന്നേക്കുന്നത് സാമ്പാറിന്റെ കൂട്ടാണ്. അവർ മാർക്കറ്റ് ചെയ്യുകയാണ്. ഒരു കൃഷിക്കൂട്ടത്തിന്റെ മുൻകൈയിൽ എടുത്തിരിക്കുന്നതാണല്ലോ. ഇറങ്ങി വരുമ്പോൾ ഒരു അമ്മച്ചനോടെന്ന് പറഞ്ഞു, ഞങ്ങളുടെ മില്ലറ്റും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നെ കാണിച്ചു വരുന്നത്. ഞാൻ പറഞ്ഞത് കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി നമുക്ക് വിപണനം ചെയ്യാൻ പറ്റണം. കേരഗ്രാമങ്ങൾ വന്നപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആലോചിച്ചതെല്ലാം. കേരഗ്രാമം ചുമ്മാ കുറെ പൈസ വിതരണം ചെയ്ത പരിപാടി മാത്രമായപ്പോൾ അത് എളുപ്പത്തിൽ ഇതെല്ലാം പൊളിഞ്ഞു പോകും. ഈ സർക്കാരിന്റെ പരിപാടി നമ്മളെല്ലാം വെച്ചിട്ടും പഞ്ചായത്ത് പോകുന്നതെല്ലാം സാമ്പത്തിക വിതരണം, സാമ്പത്തിക വിതരണം, ഇങ്ങനെ ഓരോ സബ്സിഡി വിതരണം മാത്രമായി ഇതൊന്നും കൊണ്ടെത്തിയാൻ പറ്റില്ല. നമുക്ക് ഓരോ ഗ്രൂപ്പുകളെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യണം, ശക്തിപ്പെടുത്തണം. പ്രാദേശിക ഉൽപ്പന്നങ്ങളുണ്ടാവട്ടെ, ആ ഉൽപ്പന്നം നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കാൻ നമുക്ക് പറ്റണം. ഈ വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനിക്കാരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് നമ്മൾ രോഗികളായി മാറരുത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഭക്ഷണം നമുക്ക് വില്ലനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ അത് പറഞ്ഞു, ഡോക്ടർമാരുടെ മീറ്റിങ്ങിലായിരുന്നു പറഞ്ഞു. അപ്പോൾ തൃശ്ശൂരുള്ളൊരു ഡോക്ടറുണ്ട്, അദ്ദേഹം ഈ എറണാകുളത്തെ മീറ്റിംഗാണ്, ഈ ഹൃദ്രോഗ വിദഗ്ധരുടെ മീറ്റിംഗ് ആയിരുന്നു, കാർഡിയോ വാസ്കുലർ റിസർച്ച് സൊസൈറ്റി, അതാണ് അവരുടെ സംഘടനയുടെ പേര്. അപ്പം ഞാനവരോട് ഈ കാര്യം തന്നെ പറഞ്ഞു. ICMR പറഞ്ഞത് നമ്മുടെ പകുതിയിൽ കൂടുതൽ രോഗങ്ങൾ ഉണ്ടാവുന്നത് ഭക്ഷണം കൊണ്ടാണെന്നാണ് പറഞ്ഞത്. 56.4% രോഗങ്ങൾ ഉണ്ടാവുന്നത് ഭക്ഷണം കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ എവിടെയാണ് നിങ്ങൾ ആരോഗ്യത്തിന്റെ കാര്യം ആദ്യം നോക്കേണ്ടത്? ഭക്ഷണപാത്രത്തിനകത്താണ്. ഞാനിതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഡോക്ടർ ഗീവർ സക്കറിയ, അദ്ദേഹം വളരെ പ്രശസ്തനായൊരു ഡോക്ടറാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങ് ഒരു റിപ്പോർട്ട് നോക്കണമെന്ന് പറഞ്ഞു. ഈ ആയുർദൈർഘ്യം കൂടുന്നത് ആർക്കാണ്? ആയുർദൈർഘ്യം കൂടുന്നത് എങ്ങനെയുള്ളവർക്കാണ്? ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ളവരുടെ വരുന്നത് ബ്ലൂ സോൺ എന്നാണ്. നിങ്ങൾ നെറ്റിലൊക്കെ അടിച്ച് നോക്കണം, മൊബൈലിനകത്തൊക്കെ എല്ലാവരുടെ കയ്യിലും നെറ്റിരിക്കുകയല്ലേ, ബ്ലൂ സോൺ. അപ്പൊ ബ്ലൂ സോണുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പറയുമ്പോൾ കൃഷി ചെയ്യുന്നവർക്ക് ആയുർദൈർഘ്യം കൂടുന്നു എന്നാണ്. ഗവാസൊക്കെ മനസ്സിലാക്കണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ മാറ്റി ചെയ്യണം. ഞങ്ങൾക്ക് വേണ്ടിയല്ല, നിനക്ക് ആയുസ് കൂട്ടി കിട്ടണേ മാത്രം മതി. അല്ല ഞങ്ങൾ എനിക്കെന്ത് എടുക്കാനാണ്? അതല്ല, ആയുസ് കൂട്ടി കിട്ടാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ്, ആയുർദൈർഘ്യം കൂടാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ്. കൃഷിയെക്കുറിച്ച് പ്രസംഗിച്ചാണെന്നുള്ള കാര്യമൊന്നുമില്ല കേട്ടോ.
കൃഷി ചെയ്യുന്നവർക്ക് ആയുസ് കൂടുന്നു. ആ മേഖലകളിലെല്ലാം നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നാവിൻ്റെ രുചി നോക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്തു വെക്കുന്നതെല്ലാം. അവൻ്റെ നാക്കാണ് അവനെ മൊത്തം കുഴപ്പമുണ്ടാക്കുന്നത്. കേട്ടിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അവൻ്റെ ആയാലും അവിടെ ആയാലും നമ്മുടെ ഒക്കെ നാക്കാണ് നമ്മളെ കൊണ്ട് കുഴപ്പത്തിലാക്കുന്നത്. അല്ല ഈ മോശപ്പെട്ട ഭക്ഷണം നമ്മൾ ആരും മേടിച്ച് കഴിക്കുക, കൊള്ളത്തില്ലാതെ നമ്മൾ കഴിക്കുക. വേറെ ഒരു സാധനം മോശമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിക്കുക. പക്ഷെ മോശമാണെങ്കിലും എടുത്തുപയോഗിക്കുന്ന ഏതാണ്? ഈ ഭക്ഷണമല്ലേ. ഈ രുചി എന്ന് പറഞ്ഞാൽ ഇവിടെ മുതൽ ഇവിടെ വരെ ഉള്ളൂ. ഇവിടെ കൃഷി, ഭക്ഷണം എന്നിവയെ ശ്രദ്ധിക്കണം. കൃഷി, ഭക്ഷണം, ആരോഗ്യം അത്രമേൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അത് നോക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഗൗരവമുണ്ട് എങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ഗൗരവം കാണിക്കും. ഭക്ഷണത്തിൽ ഗൗരവം കാണിക്കണമെങ്കിൽ വിഷമില്ലാതെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ എടുക്കാൻ പറ്റണം. നമ്മുടെ നാട്ടിലേക്കുള്ളത് നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ നോക്കണം നമുക്ക്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് പരമാവധി ഉൽപ്പാദിപ്പിക്കാൻ നമ്മളൊരു ഇടപെടൽ നടത്തണം. അപ്പൊ കൃഷി, ഭക്ഷണം, ആരോഗ്യം. ഇടയ്ക്ക് ഒരു സാധനം കൂടെ കയറി വരുന്നുണ്ട്, അതിൻ്റെ പേര് അടുക്കള എന്നാണ്. മനസ്സിലായോ? വല്ലപ്പോഴും ഒന്ന് നോക്കുകയെങ്കിലും ചെയ്യണം. അടുക്കളയ്ക്കൊരു പ്രാധാന്യമുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ ആ പ്രാധാന്യം ഏതാണ്ട് ഒഴിഞ്ഞ മട്ടാണ്. അടുക്കളയുടെ അളവ് കുറഞ്ഞു. പണ്ടൊക്കെ ഒരു അടുക്കള, ഒരു വീടിൻ്റെ അടുക്കള വലിയ വലിപ്പത്തിലായിരുന്നു. ഒരു കൊച്ചു ചായക്കട നടത്തിയാൽ പോലും ആ ചായക്കടയിൽ അതിൻ്റേതായ രീതിയിലാണ് ആ അടുക്കള ചെയ്തിരുന്നത്. എൻ്റെ നാട്ടിൽ അവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ നാട്ടിലെ കൊച്ചു കൊച്ചു ചായക്കടകളുണ്ട്. രാവിലെ വന്നിട്ട് അവരെന്ത് ചെയ്തറിയോ? അവർ വന്നിട്ട് അടുപ്പെല്ലാം റെഡിയാക്കി തീ കത്തിക്കും. വെള്ളത്തിൽ കലമൊക്കെ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചായക്ക് വേണ്ടിയുള്ള തട്ട് ചൂടാ കത്തിക്കും. എന്നിട്ട് പോയി കർമ്മങ്ങൾ, പ്രഭാതകർമ്മങ്ങളെല്ലാം നിർവഹിച്ച് ഒരു കുളിയും കുളിച്ചിട്ട് ഓടി വരും. ഓടി വന്നിട്ട് പിന്നെ വിളക്ക് കൊളുത്തിട്ടുണ്ടെങ്കിൽ വിളക്കും കൊളുത്തിയിട്ടാണ് നേരെ വന്ന് ആദ്യത്തെ ചായ ഒഴിക്കത്തുള്ളൂ. അടുക്കള എന്ന് പറയുന്നതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അടുക്കളയ്ക്കൊരു പവിത്രത കൽപ്പിച്ചു, അടുക്കളയ്ക്കൊരു വിശുദ്ധി ഉണ്ടാക്കി വെച്ചു. അടുക്കള എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ തളച്ചിടാനുള്ളതാണെന്നാണ് ഈ പുരുഷന്മാർ കരുതിയിട്ട് കുഴപ്പമാണ് വേറെന്നുള്ളത്. പക്ഷെ അടുക്കളയ്ക്ക് ഈ ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു. ആ പ്രാധാന്യം നമ്മൾ കളഞ്ഞു. ഫലമോ, അടുക്കളയെ അവഗണിച്ചപ്പോൾ ആശുപത്രിയെ സ്വീകരിക്കേണ്ട അവസ്ഥ നമുക്ക് വന്നു. അടുക്കളയുമായിട്ടുള്ള അകലം നമ്മുടെ കൂടിയപ്പോൾ ആശുപത്രിയിലേക്കുള്ള അകലം കുറഞ്ഞു. അതുകൊണ്ടാണ് ICMR പറയുന്നത് 56.4% രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം അനാരോഗ്യകരമായ ഭക്ഷണമാണ്. ഇവിടെയാണ് കൃഷിക്ക് പ്രാധാന്യമുണ്ടാകുന്നത്. കൃഷി, ഭക്ഷണം, ആരോഗ്യം, ജീവിതം എന്നതിനെ ഗൗരവത്തിലെടുക്കാൻ പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് കഴിയട്ടെ. ഇനിയിപ്പോൾ എല്ലാവരും രണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മൂപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷെ അന്നേരവും ഭക്ഷണം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഇതിന്റെ ആസൂത്രണം വിടരുത്. പനങ്ങാടിന്റെ ആസൂത്രണം പനങ്ങാട്ട് നടത്തണം. പനങ്ങാട്ട് ഒന്നിച്ചിരുന്ന് ആലോചിച്ച് ഈ ആസൂത്രണത്തിനൊക്കെ എല്ലാം എത്തണം. MLA നല്ലവണ്ണം ഈ കാര്യത്തിൽ ഇടുന്നുണ്ട്. ഞാൻ മഞ്ഞൾ ഗ്രാമത്തിന്റെ കാര്യം ഞങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ട്. മഞ്ഞൾ വീണ്ടും ഉൽപ്പാദനം വിറ്റഴിക്കാൻ പ്രയാസമുണ്ടോ? ഓ, ഞാൻ ഏറ്റു. ഞാനിത് വേണ്ട ആൾക്കാരുമായിട്ടുള്ള ചർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല മഞ്ഞളാണ്, എത്ര ഉണ്ടെങ്കിലും എടുത്തോ. ഇത് ഈ കൃഷിയുടെ ആസൂത്രണം വേണ്ടത് ഇങ്ങനെയാണ്. എല്ലാവരും കൃഷി ചെയ്യാൻ പറഞ്ഞിട്ട് ഈ മഞ്ഞളുണ്ടാക്കിയാൽ എല്ലാവരും ഇടയ്ക്ക് ഈ കോവിഡ് കാലത്ത് എല്ലാവരും അങ്ങ് മഞ്ഞളുണ്ടാക്കുകയായിരുന്നു. എല്ലാവരും മഞ്ഞളുണ്ടാക്കിയിട്ട് മഞ്ഞൾ പൊടിച്ചിട്ട് പാക്കറ്റാക്കി വെച്ചിരിക്കുകയാണ്. അവിടെ ആരും മേടിക്കാൻ ദിവസം ദിവസം എന്തായാലും മഞ്ഞൾ വേണം. ഇത് നമുക്ക് പദ്ധതി പാളിപ്പോകുന്നതാണ്. ഇനി അത് പാടില്ല കേട്ടോ. നിങ്ങൾ അത്ര മഞ്ഞളുണ്ടാക്കിയാലും ഞങ്ങൾ എടുത്തോളാം. ഞാൻ സിന്തൈറ്റ് ഗ്രൂപ്പുമായിട്ട് അടുത്ത ദിവസം ചർച്ച വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ബിസിനസ്സിന് വേണ്ടിയിട്ട് വേണ്ടത് കൂടി നമ്മൾ കണക്കിലെടുത്ത് പോകണം. ഇവിടുത്തെ ബാലുശ്ശേരിയുടെ കാര്യത്തിൽ പ്രത്യേകമായ പരിഗണന ആ കാര്യത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് അവരുമായിട്ട് സിന്തൈറ്റുമായിട്ട് നമുക്ക് ആ ഒരു ചർച്ച നമ്മൾ നടത്താൻ ആലോചിച്ചിട്ടുണ്ട്. ഞാനതുകൊണ്ടാണത് പറഞ്ഞത്. നമുക്ക് എത്ര ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം എടുക്കാനുള്ള ഏർപ്പാടുണ്ടായി കഴിയുമ്പോൾ ഗുണമേന്മയുള്ളത് ഉൽപ്പാദിപ്പിച്ച് കൊടുത്താൽ അവരെടുത്തോളും. ഒരു ബൈബാക്ക് കരാർ നമുക്ക് ഉണ്ടാക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ നന്മകളും നേർന്ന് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സമ്മിശ്ര കൃഷിയിലൂടെ മികച്ച കർഷകനായി മാറി കഠിനാധ്വാനം കൃഷിയിൽ കാഴ്ചവെച്ച് കൃഷിയിൽ വിജയം കൈവരിച്ച നാടിന് അഭിമാനമായി മാറിയ മുതിർന്ന കർഷകൻ ശ്രീ
കർഷക സേവനത്തിനും കൃഷി രീതികൾക്കും സംഭാവന നൽകിയ കർഷകൻ ആദരവേറ്റുവാങ്ങുന്നതിന് പനങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന കർഷകനെ ശ്രീ ചന്തു പേരുവലിനെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
മന്ത്രി ശ്രീ പി പ്രസാദ് അവർ തദവസരത്തിൽ ആദരിക്കുന്നു.
ഒപ്പം തന്നെ വേദിക്കപ്പുറവും നമ്മുടെ പനങ്ങാടിലെ കൃഷിഭവൻ സ്മാർട്ടായിരിക്കുകയാണ്. പനങ്ങാട് ബാലുശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ കാർഷിക മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാനായ, അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ ഒരുപാട് കർഷകരുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉടമസ്ഥതയിലുള്ള നമ്മുടെ സ്ഥലത്തുള്ള കൃഷിഭവൻ സ്മാർട്ടാകുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ആവശ്യമാണ്. നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി മാത്രമല്ല കൃഷിഭവൻ സ്മാർട്ട് ആവേണ്ടത്. പുതിയ കസേര വന്നതുകൊണ്ടോ പുതിയ മേശ വന്നതുകൊണ്ടോ കമ്പ്യൂട്ടർ വന്നതുകൊണ്ടോ കൃഷിഭവൻ സ്മാർട്ട് ആവുന്നില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടതാണ്. ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.